നമസ്കാരം. കോൺഗ്രസിൽ നിന്നും പുറത്തു ചാടി മറുവശത്തേക്കുള്ള വഴി തേടുകയാണ് shashi tharoor എന്നാണ് പുറത്തുവരുന്ന നിരീക്ഷണങ്ങൾ. തനിയെ പുറത്തു പോകാൻ അദ്ദേഹം തയ്യാറല്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ടുള്ള പുറത്താകലാണ് തരൂർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള വഴിയൊരുക്കുന്ന വിധത്തിലാണ് കുറച്ചു കാലമായി തരൂരിന്റെ ചെയ്തികൾ. ഹൈക്കമാൻഡിനെ നിരന്തരം ചൊടിപ്പിക്കുകയും അച്ചടക്കം ലംഘിക്കുകയുമാണ് തരൂരിന്റെ ലൈൻ. ഈ ശൈലിക്കെതിരെ വിമർശനം ശക്തമായിട്ടുണ്ട്. ഇതിനിടെ അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച ലേഖനവുമായി തരൂർ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച ലേഖനവുമായി തരൂർ രംഗത്തെത്തിയത്. നെഹ്റു കുടുംബത്തെ ഉന്നമിട്ടുകൊണ്ടാണ് തരൂരിന്റെ ലേഖനം. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് തരൂർ ഉയർത്തുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് നയിച്ചു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്നും ഇന്ദിര ശഠിച്ചു. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായി എന്നും ലേഖനത്തിൽ പറയുന്നു. ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതയുടേതായി. നിർബന്ധിത വന്ധ്യംകരണമടക്കം നടത്തിയ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് തരൂരിന്റെ വിമർശനം. അന്നത്തെ സർക്കാർ ഈ നടപടികൾ ലഘൂകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനം രോഷം പ്രകടിപ്പിച്ചു. ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കറുത്ത അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്നും തരൂർ കുറിക്കുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി അടുക്കാൻ കഴിയാത്ത വിധം തരൂർ അകന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ലേഖനവും. ഹൈക്കമാൻഡിനെ ചൊടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ലേഖനമെന്നാണ് പൊതുവിലയിരുത്തൽ. എന്നാൽ അത് തൽക്കാലം മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനം. ഇതിനിടെ doctor Shashi Tharoor M P മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന സർവേക്ക് പിന്നിൽ തട്ടിക്കൂട്ട് ഏജൻസിയാണെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുൻപ് മാത്രമാണെന്നും നേതൃത്വം കണ്ടെത്തി. കേരളത്തിൽ ജനപ്രീതി ഉണ്ട് എന്ന് തെളിയിക്കാനാണ് doctor Shashi Tharoor M P post share ചെയ്തതെന്ന് വിലയിരുത്തുകയാണ്. തരൂരിൽ തൊട്ടാൽ സർവേ ക്ലിക്കാകുമെന്ന നിഗമനത്തിലാണ് തരൂരിനെ ഉൾപ്പെടുത്തിയതെന്നും നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. shashi tharoor ട്വീറ്റ് ചെയ്ത സർവേക്ക് വിശ്വാസ്യത ഇല്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ആരോ കുക്ക് ചെയ്ത സർവേ ആണെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി കോൺഗ്രസിൽ നിന്നും പിന്തുണയ്ക്കുന്നത് ശശി തരൂരിനെയാണ് എന്നായിരുന്നു സർവേയിൽ പറഞ്ഞിരുന്നത്. ഈ സർവേ ഫലമാണ് രമേശ് ചെന്നിത്തല തള്ളുന്നത്. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത് എന്ന സർവേ റിപ്പോർട്ടാണ് shashi tharoor പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിന് ഉണ്ട് എന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേർ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായി വിജയനുള്ളത്. നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്.